Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാമച്ചായനും അതുപോലെ ഗ്രേസമ്മയും കൂടെ ഈ വൈജയന്തിയുടെയും അലീനയുടെയും ഒക്കെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ മാമച്ചായൻ ഇതൊക്കെ കേട്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഈ മാമച്ചായൻ ചോദിച്ചു, ഈ അലീനയ്ക്ക് ഈ അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റില്ലേന്ന്, അങ്ങനെയൊക്കെ ചെയ്യുമോ? അങ്ങനെ അവൾ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയുകയാണ്. കാരണം അലീന ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ല. അലീനയും അല്ലെങ്കിൽ രേവതിക്കുട്ടിയൊക്കെ നല്ല ദൈവഭയമുള്ള കുട്ടികളാണെന്നും അവരൊരിക്കലും അങ്ങനെ മറ്റൊരാൾക്ക് ദ്രോഹം വരുന്നതൊന്നും ചെയ്യില്ല എന്ന കാര്യമൊക്കെ പറയുക. അവർ ആ ബ്രിജിത്താമമ്മി അതുപോലെയാണ് വളർത്തിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. എന്നാലും എനിക്കിതങ്ങോട്ട് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗ്രേസമ്മേ. ആ കൊച്ചെന്തോരം അനുഭവിച്ച ആ വീട്ടിൽ നിന്ന്, എന്നിട്ട് പോലും തൻ്റെ അമ്മയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ആരോടും ആ കൊച്ച് പറഞ്ഞില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മനക്കെട്ടി നീ ഒന്ന് ആലോചിച്ച് നോക്കിയെന്നൊക്കെ മാമച്ചായൻ ഇങ്ങനെ പറയുക. അതെ, രേവതിക്കുട്ടിയെക്കാളും മനക്കെട്ടിയുള്ളത് അലീനയ്ക്ക് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ആ കൊച്ച് ഇതുപോലത്തെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ആ പൂതനയുടെ അടുത്ത് നിന്ന് പോകുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ആ കൊച്ച് അങ്ങനെയൊക്കെ നിന്ന് പോകുന്നതാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഗ്രേസമ്മ ഇങ്ങനെ പറയാം. മാമച്ചായ, ആ കൊച്ച് അവിടുന്ന് 2 ദിവസം കഴിഞ്ഞ് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. കാരണം അതിന് ഇനിയും സഹിക്കാൻ പറ്റാതെ ആയി കാണും. അപ്പോൾ അതിനെവിടെയെങ്കിലും ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടപ്പം അതൊക്കെ നമുക്ക് ശരിയാക്കി കൊടുക്കാം, ആദ്യം അവളവിടുന്ന് വരട്ടെ, അവളുടെ തീരുമാനം എന്താണെന്ന് അറിയട്ടെ, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും നമ്മുടെ അലീന അവിടെ മുത്തശ്ശിയുടെ റൂമിൽ പോയി മുത്തശ്ശി വിളിച്ച കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അതിനുശേഷം മുത്തശ്ശിയായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നേരെ ടെറസിൽ തുണിയെടുക്കാൻ കയറിപ്പോയി. തുണിയെടുക്കാൻ കയറിപ്പോയ നമ്മുടെ അലീന ഡ്രസ്സൊക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ദേ ആ മുതൽ, അതായത് രോഹിത് എന്ന് പറയുന്ന മുതൽ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അവനങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ അലീന താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഇവർ പരസ്പരം നേർക്ക് നേരെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അലീനയ്ക്ക് ദേഷ്യം വന്നു. അലീനയാണെങ്കിൽ ഇവനെ ശരിക്കും തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കും. ഇവൻ അതിനേക്കാളും വലിയ തുറിച്ചു നോട്ടം. അങ്ങനെ രണ്ടുപേരും ഒരാൾ സ്റ്റെയർ ഇറങ്ങി വരുന്നു, ഒരാൾ സ്റ്റെപ്പ് കയറി ചെല്ലുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ വന്ന് സ്റ്റക്കായി. നീ മാറാൻ പറഞ്ഞു ഈ രോഹിത് അലീനയോട്. ഞാനെന്തിനാ മാറുന്നത്, നീ മാറാൻ പറഞ്ഞു അലീന. അപ്പോൾ നീ ആരാന്നാടി വിചാരം, നീ എന്തിനാടി ഇത്ര അഹങ്കരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് രോഹിത് അലീനയോട് ദേഷ്യപ്പെടുക. ഞാൻ ആരാണെന്നുള്ള ബോധം എനിക്ക് നല്ലതുപോലെയുണ്ട്, ആ ബോധം ഇല്ലാത്തത് നിനക്കാണെന്ന് പറഞ്ഞു. എനിക്ക് എല്ലാ ബോധവും ഉണ്ടടി എന്ന് പറയുവാണ് നേരം ഈ രോഹിത്. നീ എന്നെ നന്നാക്കാൻ നോക്കിയിട്ട് ഇപ്പം എന്തായടി എന്നും ചോദിച്ച് രോഹിത് അലീനയോട് ചോദിക്കുമ്പം ആ പണി ഞാനങ്ങ് നിർത്തി. നീ നന്നാവോ നന്നാവാതിരിക്കോ, നീ എന്ത് ചെയ്യോ, എന്ത് വേണമെങ്കിലും നീ കാണിച്ചോ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഞാൻ ഇനി അതിലൊന്നും തലയിടാനും വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാലും നിന്നോട് ഞാൻ ഒരിക്കലും പൊറുക്കില്ലടി എന്ന് പറഞ്ഞു. നിന്നോട് ഞാൻ പുറത്തെന്നാണോ നിന്റെ വിചാരമെന്ന് അലീന അന്നേരം ഇവനോട് ചോദിക്കാം. മറ്റെന്തും ഞാൻ ക്ഷമിക്കും, എൻ്റെ അമ്മയോട് നീ പറഞ്ഞു കൊടുത്തതേ അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലടി, അതിനുള്ള പണി നിനക്ക് ഞാൻ തന്നിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ രോഹിത് അലീനയെ വെല്ലുവിളിക്കുക. നീ ഒരു ചുക്കും ചെയ്യില്ല എന്ന് അലീന അന്നേരം പറഞ്ഞു.
നിനക്കേ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നീ ഇപ്പം ഈ പറഞ്ഞതിനും ചെയ്തതിനുമൊക്കെ നീ അനുഭവിക്കുന്ന ഒരു ദിവസം വരും. നീ തിരിഞ്ഞ് എന്നോട് മാപ്പ് പറയുന്ന ഒരു ദിവസം വരുമെന്ന് പറയുമ്പോൾ പോടി പുല്ലേന്നും പറഞ്ഞ് അലീനെ അതിന് പിന്നെ ഓരോന്ന് പറയുക. എൻ്റെ മുന്നിലിരുന്ന് എൻ്റെ അമ്മ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരഞ്ഞതിനെ തിരിച്ച് നിന്നെ ഞാൻ കരയിച്ചിരിക്കും. അത് ഈ രോഹിത്തിൻ്റെ വാക്കാണെന്ന് പറഞ്ഞു. നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അലീന ഇറങ്ങിപ്പോവുക. ഇവനെ തട്ടി മാറ്റിയിട്ട് അലീന അങ്ങ് ഇറങ്ങിപ്പോയി. നീ ചെവിയേൽ നുള്ളിക്കോളാൻ ഈ രോഹിത് അലീനയോട് പറഞ്ഞു. അലീന തിരിഞ്ഞ് ഇവനെ നോക്കി, നേരെ നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് അടുക്കളയിൽ പോയി നിന്നിങ്ങനെ കരയുക കേട്ടോ. കാരണം സ്വന്തം ആങ്ങളെയാണ് ഇങ്ങനെയൊക്കെ ചേച്ചിയാണെന്ന് അറിയാതെ പറയുന്നത്. ചങ്ക് പൊട്ടി നമ്മുടെ അലീന അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ഗ്രേസമ്മയും മാമച്ചായനും അതുപോലെ രേവതിക്കുട്ടിയും കൂടെ സംസാരിക്കുക. അപ്പോൾ ആ മെർലിൻ എന്ന് പറയുന്ന പെങ്കൊച്ചിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്, മെറിൻ എന്ന് പറയുന്ന പെങ്കൊച്ചിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇവർ ഒരുങ്ങുമായിരുന്നല്ലോ. എന്തായാലും റെഡിയായി പോകാനായിട്ട്. അപ്പോൾ രണ്ടുപേരും കൂടി രേവതിക്കുട്ടിയും കൂട്ടി പോവുക. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ പ്രതികരണം എന്തായിരിക്കും, അവരെന്തായിരിക്കും പറയാൻ പോകുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ ഇവർക്കുണ്ട്. അപ്പോൾ അതൊന്നും ഓർത്ത് സങ്കടപ്പെടരുത്. അവരെന്തെല്ലാം പറഞ്ഞാലും നമ്മളതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കണമെന്നൊക്കെ രേവതിക്കുട്ടി ഇവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. നമുക്ക് എങ്ങനെയെങ്കിലും മെറിൻ ചേച്ചിയെ കാണണം, ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയണം, എന്താണ് അവിടുത്തെ ആ ഒരു ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് എല്ലാ ക്ലാസ്സും എടുത്ത് കൊടുത്ത് ഇവരെ കൊണ്ടുവരുവാണ് നമ്മുടെ രേവതിക്കുട്ടി. അങ്ങനെ ഇവർ വന്നു, ഇവർ വണ്ടിയിൽ വന്നു, ഈ മെറിൻ്റെ വീടിൻ്റെ മുന്നിലെത്തി. ഇതാണ് മെറിൻ്റെ വീടെന്നും പറഞ്ഞ് ഗ്രേസമ്മ രേവതിക്കുട്ടിക്ക് കാണിച്ചും കൊടുത്തു. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ നോക്കും. അപ്പോൾ ഭയങ്കര വലിയ വീട്. ആ വീടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാണ് മെറിൻ ചേച്ചിയുടെ വീടെന്ന് ചോദിച്ചുകൊണ്ട് രേവതിക്കുട്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഇവർ രണ്ടുപേരും അകത്തിരുന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ആകെ ഒരു വെപ്രാളവും ടെൻഷനും പേടിയും ഒക്കെ ഉണ്ട്. പക്ഷേ രേവതിക്കുട്ടി ഭയങ്കര ബോൾഡായിട്ട് ഇറങ്ങി ഇങ്ങനെ വീടൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളൊരു ടെൻഷനാണ് ഇവിടെ ഗ്രേസമ്മയ്ക്കും അതുപോലെ നമ്മുടെ മാമച്ചായനും ഉള്ളത്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങ് ബാ, അത് മോളെ ഇറങ്ങ് ബാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് ഇങ്ങനെ വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കുക രേവതിക്കുട്ടി. എന്നിട്ട് ഇവർ രണ്ടുപേരും രേവതിയും കൂടെ ഇവരുടെ അടുത്തേക്ക്, അതായത് ആ വീട്ടിലേക്ക് കയറി പോണേ. അപ്പോൾ അതേ സമയത്ത് ഇവിടെ നമ്മുടെ അലീന വീട്ടുജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തു. വീട്ടുജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ബാലചന്ദ്രൻ ചോറുണ്ണാനായിട്ട് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ചോറുണ്ണാൻ വന്ന സമയത്ത് ചോറെടുത്ത് കൊടുത്തു. അലീനയോട് പറഞ്ഞു, അലീന ചോറെടുത്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അലീന ചെന്നു ചോറെടുത്തു ഡൈനിങ് ടേബിളിൽ വെച്ചു. ആ സമയത്ത് അമ്മ ചോറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ മുത്തശ്ശിക്ക് ഞാൻ ചോറ് കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ചോറൊക്കെ ഉണ്ട്, നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ വിശ്രമത്തിലാണെന്നും അലീന പറയുവാണ്. അത് കഴിഞ്ഞപ്പോൾ ബാലചന്ദ്രൻ ഇരുന്നു. അവിടെ ഇരുന്ന് ചോറും കറികളും എല്ലാം ഇങ്ങനെ എടുത്ത് വിളമ്പിയൊക്കെ കൊടുത്തു. എന്നിട്ട് അലീനയോട് അലീന കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കഴിച്ചില്ല സാർ, കഴിച്ചോളാമെന്ന് പറഞ്ഞു.
അങ്ങനെ അലീന വിളമ്പി കൊടുത്തു. അദ്ദേഹം ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അലീനയോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഉള്ളിൽ കിടന്നിങ്ങനെ തേങ്ങിക്കൊണ്ടിരിക്കുക പറയാനുള്ള ആ ഒരു വിഷയം. അദ്ദേഹമാണെങ്കിൽ ഇങ്ങനെ അലീനയോട് ഓരോ സംസാരമൊക്കെ സംസാരിച്ചുകൊണ്ടും വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ചോറ് വാരി കഴിച്ചുകൊണ്ടിരിക്കുന്നു. അലീനയാണെങ്കിൽ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അദ്ദേഹം ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ കറികളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് ഇങ്ങനെ സാറ് അലീനയോട് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് അലീന പാത്രങ്ങളും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. അദ്ദേഹം കൈ കഴുകിയിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ അലീന അവിടെ തൂക്കാനും തുടയ്ക്കാനും ഗ്ലാസ് എടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നിന്നപ്പം അലീന, എന്താ സാർ അവിടെ ഒന്ന് നിന്നേന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അത്, എൻ്റെ മുറിയിൽ ഷെൽഫിൻ്റെ സൈഡിൽ ഇന്ന സ്ഥലത്ത് ഒരു കത്രിക ഇരിപ്പുണ്ട്, ആ കത്രിക എങ്ങ് പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. കത്രികയോ, ഇപ്പം എന്തിനാ സാറെന്ന് ചോദിച്ചു. നീ ഇപ്പോൾ എടുത്തോണ്ട് വാ എന്ന് പറയുമ്പോൾ അലീന അത് എടുക്കാനായിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അലീന അകത്തേക്ക് പോയ സമയത്ത് അദ്ദേഹം ഇങ്ങനെ അവിടെ ഇങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ എന്തോ എടുത്ത് കൈ ഇങ്ങനെ തുടച്ചുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അലീനയോട് മാപ്പ് പറയുക എന്നുള്ളതാണ് ആ മനുഷ്യൻ്റെ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ ധാർമ്മികമായ ഉത്തരവാദിത്വം. അദ്ദേഹം അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അലീന റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ ആ കത്രിക, അതായത് അലീന സ്വയം വയറ്റത്ത് കുത്തി ഇറക്കിയ കത്രിക അവിടെ ഇരിക്കുന്നു. അലീന ചെന്ന് ആ കത്രിക ഇങ്ങ് എടുത്തു. എടുത്തിട്ട് ഈ കത്രിക ഇങ്ങനെ നോക്കിയിട്ട് ആ കത്രികയായിട്ട് നേരെ ബാലൻ്റെ അടുത്തേക്ക് വരിക. അതും ഈ കത്രികയിലേക്ക് നോക്കി മുഖമൊക്കെ വല്ലാതാക്കി പിടിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ കത്രിക കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ അലീന ഇങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ഭയങ്കര സങ്കടത്തോടു കൂടി അലീനയെ നോക്കുവാണ്. ഈ കത്രിക ഏതാണെന്ന് നിനക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അത് സാർ ഞാൻ. അപ്പോൾ ആ കത്രിക അദ്ദേഹം ഇങ്ങനെ മേടിച്ചു. ഈ ഒരു കത്രിക അത് വീണ്ടും എൻ്റെ കൈകളിലേക്ക് തന്നെ നിൻ്റെ കൈ കൊണ്ട് എടുത്തുകൊണ്ട് തരണമെങ്കിൽ അതെന്തൊരു ഗതികേടാണല്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ അലീനയാണെങ്കിൽ സങ്കടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അലീനയ്ക്ക് മനസ്സിലായി സാറിന് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, സാർ എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് സാർ ഇങ്ങനെ പറയുന്നത് എന്ന്. അങ്ങനെ അലീനയാണെങ്കിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബാലനാണെങ്കിൽ അലീനെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് എനിക്ക് സംഭവിച്ചതെല്ലാം അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അലീന ഇങ്ങനെ ബാലചന്ദ്രനെ ഒന്ന് നോക്കി. നിന്നെ മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി എന്നും ബാലചന്ദ്രൻ അലീനയോട് പറയുക. അപ്പോൾ എന്നാലും എൻ്റെ മോളെ, നീ എന്തിനാ ഇങ്ങനൊരു അവിവേകം കാണിച്ചതെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അതുപോലൊരു ഗതികേടിന് നിന്നു കൊടുക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല എന്ന് അലീന പറഞ്ഞൊരൊറ്റ കരച്ചിൽ. അപ്പോഴേക്കും അദ്ദേഹം ഇങ്ങനെ നോക്കുക കേട്ടോ. ഞാൻ സാറിനെ കാണുന്നത് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണെന്നും രോഹിത്തും അതുപോലെ ഇവിടെയുള്ളവരെല്ലാവരും എൻ്റെ കൂടപ്പിറപ്പുകളായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നതെന്നൊക്കെ അലീന ഇങ്ങനെ പറയുക. അങ്ങനെ എനിക്കൊരു ഇതിന് നിന്ന് കൊടുക്കാൻ മനസ്സ് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അലീന നിന്നങ്ങ് കരഞ്ഞു. അപ്പോഴത്തേക്കും അലീനയുടെ തോളത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് ബാലൻ, ഞാൻ എൻ്റെ മോൻ ചെയ്തു പോയ ഈ ഒരു വലിയ തെറ്റിന് നിന്നോട് മാപ്പ് ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അലീന മുഖം പൊത്തിപ്പിടിച്ചൊരൊറ്റ കരച്ചിലായിരുന്നു. മോളെ നീ ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ മകനു വേണ്ടി യാചിക്കുക നമ്മുടെ അലീനയുടെ മുന്നിൽ.
അപ്പം സാർ ഒരിക്കലും എന്നോട് അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. സാർ ഒരിക്കലും എന്നോട് ക്ഷമ ചോദിക്കേണ്ട ഒരാളല്ല. എൻ്റെ മനസ്സിൽ എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണ് എൻ്റെ സാറിന്. അതുകൊണ്ട് തന്നെ അച്ഛൻ മക്കളോട് ക്ഷമ ചോദിക്കോ, ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് അലീന ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അലീന അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ബാലചന്ദ്രൻ്റെ ഇമോഷൻസ് ഭയങ്കരമായിട്ട് കൂടി. ബാലൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് സ്വരമൊക്കെ ഇടറി ഭയങ്കര ഇത്. അപ്പോൾ നിനക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ, അല്ലെങ്കിൽ നീ എന്തുകൊണ്ടാണ് പോലീസിൽ അത് അറിയിക്കാതിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബാലൻ ചോദിക്കുമ്പം പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ രോഹിത്തിൻ്റെ ഭാവി അതെന്താകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. ഹരിയാണ് രോഹിത്തിന് വഴി തെറ്റിക്കുന്നതെന്നും രോഹിത് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ഹരി കീ കൊടുക്കുന്നൊരു പാവ മാത്രമാണ് രോഹിത്, രോഹിത് അങ്ങനെയാണ് ഓരോ വേണ്ടാധീനങ്ങൾ ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അലീന ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ബാലനും അലീനയും കൂടെ കുറേ നേരമൊക്കെ സംസാരിച്ചു. അതിനുശേഷം പരസ്പരം സംസാരിച്ച് കഴിഞ്ഞപ്പം അലീനയുടെ മനസ്സിലുള്ള ഭാരവും അതുപോലെ തന്നെ ബാലചന്ദ്രൻ്റെ മനസ്സിലുള്ള ഭാരവും അങ്ങ് ഇറങ്ങിപ്പോയി. രണ്ടുപേരും വന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് അലീന പോയപ്പോൾ അടുക്കളയിലേക്ക് പോയി. ബാലൻ എന്നിട്ട് നേരെ അമ്മയുടെ റൂമിലേക്ക് പോവുക. അമ്മയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അമ്മ ഇങ്ങനെ അവിടെ കിടക്കുവാണ്. അപ്പം അമ്മ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ കിടക്കുന്നു. അമ്മ ഉറങ്ങുമായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല ബാല, ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ ഇതൊക്കെ നോക്കിയും ഫോണൊക്കെ നോക്കിയും ഒക്കെ കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ആ അതെ അല്ലേ, പിന്നെ അമ്മയോട് അലീന എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. എന്നെ ബാലനോട് അവൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവളായിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷെ ഞാൻ എല്ലാം കണ്ടറിഞ്ഞു എന്ന് പറയുക. എന്നാലും എൻ്റെ ബാല, ആ കൊച്ചിനോട് എങ്ങനെ ഈ മഹാപാപം ചെയ്യാൻ തോന്നി നമ്മുടെ ചെറുക്കന്, അവൻ ഇങ്ങനെ ചെയ്യാൻ അവൻ എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച അമ്മ ഇങ്ങനെ ബാലനോട് ചോദിക്കുക. ആ കൊച്ചൊറ്റ ഒരുത്തി കാരണമാണ് ഇന്ന് രോഹിത് ഈ വീട്ടിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നിനക്കറിയില്ലേ, എല്ലാം ആ ഹരിയുടെ കുഴപ്പമാണ്, ആ ഹരി അത്ര നല്ലവനൊന്നും അല്ല എന്ന് മുത്തശ്ശി ബാലനോടും പറയുവാണ്. രോഹിത്തിനെ ഓരോന്ന് പറഞ്ഞ് വഴി തെറ്റിക്കുന്നത് ആ ഹരി എന്ന് പറയുന്ന ചെറുക്കനാ, അവനുമായിട്ടുള്ള കൂട്ടത്ര നല്ലതല്ലെന്ന് പറഞ്ഞു. എന്നാലും അവളതെന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി ബാല എന്നും പറഞ്ഞുകൊണ്ട് ബാലനോട് അമ്മ ഇങ്ങനെ ഓരോന്ന് പറയാം. അപ്പം അമ്മ ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലന് പിന്നെയും ആകെ ഒരു വിഷമവും സങ്കടമൊക്കെ. അങ്ങനെ സങ്കടപ്പെട്ട് ആകെ ഇതായിട്ട് ഇങ്ങനെ അമ്മയുടെ അടുത്തിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഫോണിൻ്റെ കാര്യം ബാലൻ അമ്മയോട് ചോദിക്കുന്നത്. അപ്പോൾ അമ്മയോട് ഫോൺ ചോദിച്ചു. അമ്മയുടെ ഫോണിൽ ഞാൻ റെഡിയാക്കി തന്നതൊക്കെ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പം ആ ഞാനെങ്ങും അതൊന്നും നോക്കാറില്ല, പിന്നെ വല്ലപ്പോഴും ഈ ഫോൺ എടുത്ത് വിളിക്കുന്നത് അലീനയാണ്, ആ രേവതി എന്ന് പറയുന്ന കൊച്ചിനെയോ ഒക്കെ വിളിക്കുന്നത് കാണാം, അല്ലാതെ ഈ ഫോണിന് വലിയ ഉപയോഗമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് മനു വിളിക്കും, അല്ലാതെ ഇതിലേക്ക് ആര് വിളിക്കാനാ ബാല എന്നൊക്കെ അമ്മ ഇങ്ങനെ ബാലനോട് ചോദിക്കുമ്പോൾ ഞാനത് ശരിയാക്കിയതെല്ലാം മാറിപ്പോയിട്ടുണ്ടോ അമ്മ? ആ എനിക്കെങ്ങും അറിയാൻ മേലാന്ന് പറഞ്ഞു. അതൊന്ന് കാണിച്ച് ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ബാലൻ നിന്നിട്ട് നൈസായിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കുക. എന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചിട്ട് ഈ ഫോണിലുണ്ടായിരുന്ന ഇതെല്ലാം നോക്കി എല്ലാം സെറ്റാക്കി ബാലൻ്റെ ഫോണിലേക്കത് എടുത്തു. എന്നിട്ട് ബാലൻ അതെല്ലാം സെറ്റാക്കി അമ്മയ്ക്ക് തിരിച്ചു കൊടുത്തു. ആ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു. അപ്പം ബാലൻ അറിയാനുള്ള എല്ലാ നിഗൂഢതകൾ നിറഞ്ഞ രഹസ്യവും ആ ഒരൊറ്റ ഇതിൽ റെക്കോർഡിൽ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ബാലൻ ആ ഫോൺ എടുക്കേണ്ട ആവശ്യമില്ല, തൊടേണ്ട ആവശ്യം പോലും വരുന്നില്ല. ബാലൻ അത് ചെയ്യുകയില്ല, കാരണം ബാലന് കിട്ടാനുള്ളത് കിട്ടി. അങ്ങനെ ഇതാണ് ഇതിനകത്തുള്ളതെന്ന് ബാലൻ അറിയില്ല. പക്ഷേ അത് കൊണ്ട് നമ്മുടെ ബാലൻ നേരെ റൂമിലേക്ക് പോവാം. എന്നിട്ട് റൂമിൽ പോയി ഇത് കേൾക്കാനായിട്ടൊക്കെയുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് തമ്പുരാന് മാത്രം അറിയാം. അപ്പോൾ ഇടിവെട്ടും പേമാരിയും എന്താ പറയുന്നത്, തുലാമഴ പെയ്യുന്ന അവസ്ഥയായിരിക്കും വൈജയുടെ വീട്ടിൽ. അപ്പോൾ കാത്തിരുന്ന് കാണാം വൈജയുടെ അടപ്പ് തെറിക്കുന്നതും വൈജയെ രണ്ടായിട്ട് നമ്മുടെ ബാലൻ വലിച്ചു കീറുന്നതും. അതോ ഇനി ബാലൻ ഇതെല്ലാം വളരെ ഇതോടുകൂടി ഒരു ആരെ അറിയിക്കാതെ എല്ലാം ഭയങ്കര ഇതായിട്ട് ഇത് ഒതുക്കി കൊണ്ടുപോകുമോ, അലീനയ്ക്കൊരു രക്ഷകനായിട്ട് തന്നെ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ അദ്ദേഹം വരുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാനുള്ള വിശേഷങ്ങൾ അങ്ങ് നീണ്ടു നിവർന്ന് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി വീണ്ടും വീണ്ടും എല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, see again, take care, bye bye.